നമസ്കാരം. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ദിനോസറുകളും മറ്റും ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ ഇപ്പോൾ ഗവേഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്, സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യമൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞതുമാണ്. ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അന്നുണ്ടായിരുന്ന ജീവികൾക്കും മറ്റ് രൂപങ്ങൾക്കും എല്ലാം തന്നെ അസാമാന്യമായ വലിപ്പമുണ്ടായിരുന്നോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായും ഇപ്പോൾ ഉയരുന്നുണ്ട്. കാരണം നമ്മൾ ദിനോസറുകളെയും മറ്റും കാണുമ്പോൾ സിനിമയെ കാണുന്നത് പോലെ തന്നെയാണ് ഇവയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയപ്പോൾ ഗവേഷകർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അസാമാന്യമായ രൂപം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന്. ഇപ്പോൾ ഗവേഷകർ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. അത് സ്കോട്ട്ലൻഡിൽ നിന്നാണ് ഇത് സംബന്ധിച്ച ഗവേഷണ ഫലങ്ങൾ പുറത്തു വരുന്നത്. നേരത്തെ അതൊരു സസ്യജാലമോ മറ്റോ ആണ് എന്ന് കരുതിയിരുന്ന ഒരു വസ്തു ശരിക്കും അത് ജീവനുണ്ടായിരുന്ന ഒന്നായിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പ്രോട്ടോ ടാക്സൈറ്റുകൾ എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഇതിൻ്റെ അവശിഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിന് ഇരുപത്താറ് അടി ഉയരമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് ജീവനുള്ളൊരു വസ്തുവായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് ഒരുപക്ഷെ ഇതൊരു ജീവി തന്നെ ആയിരുന്നോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. സ്കോട്ട്ലൻഡിൽ ഇത് സംബന്ധിച്ച ഗവേഷണങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ ഈ പര്യവേഷണം, ഭൂമിയിൽ പര്യവേഷണം നടത്തുന്ന മേഖലകളൊക്കെ തന്നെ വലിയ തോതിൽ ഇവിടെ നിന്ന് ഇത്തരത്തിലുള്ള അവശിഷ്ടങ്ങൾ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു കാലത്ത് ഇവിടെ ഇത്തരത്തിലുള്ള ഒരുപാട് ജീവികൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നിരിക്കാം എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണക്കാക്കുന്നത്. ഏതായാലും പ്രോട്ടോടാക്സൈറ്റുകളെക്കുറിച്ച് ഏതാണ്ട് നൂറ്റി അറുപത്തഞ്ച് വർഷത്തോളമായി പലരും ഗവേഷണം നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതിൻ്റെ ഗവേഷണ സമയത്തൊന്നും തന്നെ ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ നേരത്തെ ലഭിച്ചിരുന്നില്ല. ഇങ്ങനെ ഒരു ജീവി അല്ലെങ്കിൽ ഒരു ജീവനുള്ള വസ്തു ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ ഇതേക്കുറിച്ച് ആർക്കും കൃത്യമായ രൂപമോ അതേക്കുറിച്ചുള്ള കൂടുതൽ ഗവേഷണങ്ങളോ ഒക്കെ നടന്നിട്ട് പോലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ സ്കോട്ട്ലൻഡിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഈ വസ്തുക്കളൊക്കെ തന്നെ ഇതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു കാലത്ത് ജീവനുള്ള ഈ ഇരുപത്താറ് അടി ഉയരമുള്ള ഈ ഒരു വലിയ ജീവി തന്നെ ആയിരിക്കാൻ സാധ്യതയുള്ള ഒന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇവയെല്ലാം തന്നെ നാനൂറ്റി എൺപത്തൊന്ന് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചിരുന്നത് എന്നും ഏതാണ്ട് മുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ഇവ നാമാവശേഷമായി പോയി എന്നുമാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് ജീവനുണ്ടായിരുന്ന വസ്തുക്കളെ ജീവികൾ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. നേരത്തെ ഇതിനെയൊക്കെ തന്നെ ഒരു ഫംഗസാണ് എന്നാണ് കരുതിയിരുന്നത്. പിന്നീടാണ് ഇത് സംബന്ധിച്ചുള്ള ഗവേഷണ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല, ഇത് ഫംഗസൊന്നുമല്ല, ജീവനുള്ള വസ്തു തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുള്ളത്. ഇവ ഫംഗസിൽ നിന്നോ സസ്യ ജീവിതങ്ങളിൽ നിന്നോ ഒക്കെ തന്നെ ഏറെ വ്യത്യസ്തമായി ജീവനുണ്ടായിരുന്ന വസ്തുവായിരുന്നു എന്നുള്ള ഈ ഗവേഷണ ഫലം ഒരുപക്ഷെ ഇനി അങ്ങോട്ട് പഴയ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അന്നിവിടെ ജീവിച്ചിരുന്ന ജീവികളെക്കുറിച്ചൊക്കെയുള്ള അവരുടെ രൂപത്തെക്കുറിച്ചും അവരുടെ മറ്റ് രീതികളെക്കുറിച്ചുമൊക്കെയുള്ള ആ, ഗവേഷണങ്ങളിലേക്കാണ് വഴിവെക്കുന്നത്. മാത്രമല്ല ഇവയുടെയൊക്കെ തന്നെ ഫോസിലുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ശാസ്ത്രലോകത്ത് വലിയ തോതിലുള്ള ഒരു മാറ്റത്തിന് വഴിവെക്കും എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം നമ്മൾ പണ്ട് കരുതിയിരുന്നത് പോലെ അല്ല ഒരു കാലത്ത് ഇവിടെ മനുഷ്യർ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ജീവികളുണ്ടായിരുന്ന കാലത്തൊക്കെ തന്നെ അവർ മറ്റൊരു രൂപത്തിലാണ് ജീവിച്ചത് എന്ന് വലിയൊരു പരിണാമത്തിലൂടെയാണ് ഇവ രൂപഭാവങ്ങൾ മാറി മറിഞ്ഞ് വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. സ്കോട്ട്ലൻഡിലെ നാഷണൽ മ്യൂസിയംസിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് ഉപയോഗിച്ച് നടത്തുന്ന ഗവേഷണങ്ങൾ, അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടത്തെ പോലെയല്ല, നൂറ്റി അറുപത്തഞ്ച് വർഷം മുമ്പ് നടത്തിയ ഗവേഷണം പോലെയല്ല, ഇന്ന് ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ഗവേഷണങ്ങളിലൂടെ അന്നത്തെ ആ ഒരു കാലഘട്ടം നമ്മുടെ മുന്നിലെത്തുമെന്നും അന്നത്തെ ജീവികളെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം കിട്ടുമെന്ന് തന്നെയാണ് ഈ സ്ഥാപനത്തിലെ ഗവേഷകന്മാർ കരുതുന്നത്. ഏതായാലും ആ, ഇതേക്കുറിച്ചുള്ള കൂടുതൽ വസ്തുതകൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തുവിടാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഏതായാലും മനുഷ്യജീവിതത്തെക്കുറിച്ചും അതല്ലെങ്കിൽ നമ്മുടെ ആ, ആദി മനുഷ്യനെക്കുറിച്ചും അന്നത്തെ ജീവികളെക്കുറിച്ചുമൊക്കെയുള്ള ഒരു വ്യക്തമായ ചിത്രം ഇതിലൂടെ പുറത്തു വരും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.